Naas Music Moments മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്നേഹസ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ കഴിഞ്ഞ വീഡിയോയുടെ ഒരു തുടർച്ചയായിട്ടാണ്. വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഒരു സംഗീത കുടുംബം, അമ്മ പത്മജയും മകൾ സൂര്യ സാരംഗിയും. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ നൽകിയ അതേ സപ്പോർട്ടും പ്രോത്സാഹനവും ഈ വീഡിയോയ്ക്കും നിങ്ങൾ നൽകുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. സൂര്യ സാരംഗിയുടെയും അമ്മ പത്മജയുടെയും പാട്ടും പാട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഈ ഒരു ചാനലിലേക്ക് സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യണം എല്ലാവരെയും. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അധികം സംസാരിച്ച് സമയം കളയുന്നില്ല. Thank you.
കൂടെ ശിവശങ്കര പാർവതി രമണ നിനಗೆ നമോ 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 നമോ.
അടിപൊളി, സൂപ്പറായിരുന്നു. അപ്പം നിങ്ങൾ രണ്ടുപേരും ഒരു കോളേജിൽ പഠിച്ചെന്ന് പറഞ്ഞല്ലോ.
ആ.
ഒരേ കോളേജിൽ പഠിക്കുമ്പോൾ എന്തായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്? കുട്ടികളൊക്കെ അമ്മയും മോളും എന്നുള്ളതൊക്കെ പറഞ്ഞ് ആ ഇതൊന്ന് ഇതൊന്ന് ഓഫ് ചെയ്തോ.
ഇവള് പിന്നെ കുട്ടികളെ എപ്പോഴും ഇവള് കുട്ടികളെ എപ്പം പറ്റിക്കലാന്ന് പരിപാടി.
ആ
ഇവിടെ എൻ്റെ ഫ്രണ്ടാന്ന് പറയും.
അമ്മയാന്ന് പറയില്ല, ഇല്ല
അമ്മയെന്ന് ആദ്യം പറയൂല, എൻ്റെ ഫ്രണ്ടാന്ന് ആദ്യം ആദ്യമൊക്കെ പറഞ്ഞു. പിന്നീടാണ് കുട്ടികൾക്ക് മനസ്സിലായത് അമ്മയാണെന്നുള്ളത്.
അമ്മയാന്നുള്ളത്. ആ
പിന്നെ ആൾക്ക് പിന്നെ പീരീഡ് ഇല്ലാത്ത സമയത്ത് വീണയിൽ വന്നിട്ടിരിക്കും.
ഇരിക്കും,
അപ്പൊ വീണയിലുള്ള കാര്യങ്ങളും കൂടി വന്നിട്ട് പഠിക്കും.
പഠിക്കും,
അപ്പം ഞാൻ എങ്ങനെയാണോ വായിക്കുന്നത് അത് എന്തെങ്കിലും ഒരു തെറ്റെന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് അവൾ പറയും, ടീച്ചർ ഇങ്ങനെയല്ലല്ലോ പഠിപ്പിച്ചു തന്നെന്ന് പറയും.
അതൊക്കെ അറിയാം.
ആ.
സബ്ബായിട്ട് ഇവിടെ ചിലപ്പം വീണ പഠിച്ചിട്ടുണ്ടാവും വിചാരിക്കും.
സബ് വീണയാണ് ആള്.
വീണയായിരുന്നു അല്ലേ വോക്കലിൻ്റെ കൂടെ?
ആ. അപ്പൊ അവിടുത്തെ ലെക്ചേഴ്സായിട്ട് ഇവിടെ നല്ല കമ്പനിയാണ്.
ആ ശരി. അപ്പോൾ കുട്ടികളിങ്ങനെ അമ്മയും മോളെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ ഒരു എന്താ പറയുക, ഒരു കളിയാക്കുന്ന.
അല്ല, കുട്ടികൾക്കും കുട്ടികള് എന്നോട് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുമ്പോൾ ഇവള് പറയും, അതല്ല അമ്മേന്റെ മക്കളന്നെ.
അപ്പം കുഴപ്പമില്ലല്ലോ, എല്ലാം മക്കൾ തന്നെയാണല്ലോ അല്ലേ സൂര്യ? വീട്ടില് എങ്ങനെയാ പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുവോ? ചായ ഉണ്ടാക്കുവോ? ഉണ്ടാക്കും. പിന്നെ പപ്പടം ഉണ്ടാക്കുവോ?
അവള് തേങ്ങ ചിരവി തരും, പാത്രം കഴുകി തരും, സഹായിച്ചു തരും എനിക്ക്.
ആ അതൊക്കെ ചെയ്യും, മിടുക്കിയാണ്.
ആ.
ഉം വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യും തോന്നുന്നു, ഓളെ കണ്ടാ അറിയാം നല്ല കുട്ടിയാണ്. ഏ അപ്പൊ ഏതായാലും പിന്നെ
പിന്നെ നമ്മുടെ കോളേജിലെ പ്രിൻസിപ്പൾ മനോജ് സാറ് സപ്പോർട്ടായിരുന്നു കുട്ടികൾക്ക് എല്ലാവർക്കും, നല്ല സപ്പോർട്ടായിരുന്നു.
ആ
മനോജ് കുരുവിള എന്ന് പറഞ്ഞിട്ട് വയലിനിസ്റ്റായിരുന്നു അവർ.
ആ ആ ആ ആ
അപ്പോൾ അവർ എല്ലാ കുട്ടികൾക്കും നല്ല സപ്പോർട്ടാണ്.
ആയി ആണല്ലേ. അപ്പം ഏതായാലും നമുക്ക് സൂര്യയുടെ വേറൊരു പാട്ടെന്തെങ്കിലും കേട്ടാലോ? നമുക്ക് പാട്ട് കേൾക്കാനാണ് നമ്മളിങ്ങനെ കാതോർത്ത് നിൽക്കുന്നത്. വിശേഷങ്ങളോടൊപ്പം ഒരു രണ്ട് വരി ഏതെങ്കിലും ഒരു പാട്ട് ഇഷ്ടമുള്ള ഒരു പാട്ട് കൂടി നമുക്ക് കേൾക്കാം. ഇപ്പം പുതിയ പാട്ട് ഏതെങ്കിലും അറിയാമോ? പുതിയ പാട്ട് കേൾക്കാറുണ്ടോ?
പുതിയ പാട്ട് അടിപൊളി പാട്ട് തന്നെ കൂടുതൽ കേൾക്കുക.
അങ്ങ് വാണ കോണിൽ അറിയോ? അങ്ങ് വാണ കോണിൽ ഇല്ല.
അറിയില്ലേ?
വൈക്കം വിജയലക്ഷ്മി പാടിയാണ്.
എന്ന് പാടി രണ്ടുപേരും പഠിക്കും.
അങ്ങനെ ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും? ഇവക്ക് പഴയ പാട്ടാണോ അന്ന് താല്പര്യം?
അല്ല, അവള് പുതിയ തന്നെ കേൾക്കുക.
ആണോ?
ഈ സിന്ദൂരെല്ലാം പാടുന്ന കേൾക്കുക.
ആ ഇഷ്ടമുള്ള മോളെ ഒരു പാട്ട് ഒന്ന് ആലോചിച്ച് നോക്കി പെട്ടെന്ന്.
പുതിയ ഏതായാലും
ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമുള്ള പാട്ടിക്കാം, പഴയതോ പുതിയതോ. നമുക്കിങ്ങനെയുള്ള ഈ പാട്ട് കേട്ടിട്ട് പോണ സൂര്യയുടെ പാട്ടുകൾ ചിലപ്പം ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും സിനിമ മ്യൂസിക് ഡയറക്ടറോ ഇനി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആൽബം മ്യൂസിക് ഡയറക്ടറോ അല്ലോ കണ്ടിട്ട് ചിലപ്പോൾ ഒരു അവസരങ്ങളൊക്കെ വന്നുകൂടെയൊന്നുമില്ല. ഇതിന് മുന്നേ ഞാൻ ചെയ്തു വെച്ച ഒരു കുട്ടിക്ക് ഇതുപോലെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്, ആൽബത്തിൽ പാടാനുള്ള ഒരു അവസരം കിട്ടി. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു ഒരു കഴിവെന്ന് പറയുമ്പം ഇത്തരം കുട്ടികളെ, കഴിവുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ ഈ മേഖലയിലുണ്ട്. അവർക്ക് പക്ഷേ അവസരമില്ല. നല്ലോണം കഴിവുള്ള കുട്ടികളുണ്ട്. അവരെ വെളിച്ചത്തേക്കും അവരെ പൊതുജനങ്ങളിലേക്കും നമ്മൾ എത്തിക്കുക, അവരെ കഴിവിനെ നമ്മൾ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പാട്ട് പാടുക, അപ്പം അത് ആരെങ്കിലും കേട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പം സിനിമയിൽ അവസരം കിട്ടിയാൽ പാടുമോ? ഉം ആലോചിക്കണം, അമ്മയോട് ചോദിക്കണം അല്ലേ?
പിന്നെ ശാന്തിദീപ സ്കൂളിലെ പ്രിൻസിപ്പള് ജലറാണി ടീച്ചർ ടീച്ചർ നല്ല സപ്പോർട്ടാണ്.
അതല്ലേ?
ഇവളെങ്ങനെയെങ്കിലും നല്ല ഉയർന്നു വരണം എന്നുള്ളൊരാഗ്രഹമാണ് ടീച്ചർക്ക്.
അതെ അതെ
സ്ത്രീശക്തി പുരസ്കാരമൊക്കെ കിട്ടിയ ടീച്ചർ.
അതല്ലേ? ആ എന്തായാലും നമ്മളിത് കാണുന്ന പ്രേക്ഷകരും ഇത്തരം പിന്നെ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് ആളുകളാണ് നമ്മളെ, പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂരും കേരളത്തിലും ഒക്കെയുള്ള ആളുകൾ, മലയാളികളും പൊതുവെ നല്ല സപ്പോർട്ടൊക്കെ ചെയ്യും. അപ്പം എന്തായാലും സൂര്യക്ക് നല്ലൊരു അവസരം വരും തന്നെയാണ് ഞാനും പറയുന്നത്.
പിന്നെ കോളേജിൽ നമ്മൾ സാൻസ്ക്രിറ്റിനും ഇംഗ്ലീഷിനും പീരീഡ് രണ്ടുപേരും ഒരുമിച്ചിട്ടുണ്ടാവും.
ഉണ്ടാവുക. ആ ഇരിക്കും.
ഒരേ ബെഞ്ചിൽ തന്നെ ഇരുന്നിട്ടാണ് പഠിക്കുക.
ആ അമ്മയും മോളും.
അമ്മയും
ഞാൻ എവിടെയോ അങ്ങനെ പത്രത്തിലെന്തോ വായിച്ചിരുന്നത്.
ആ
അപ്പോൾ ഒരു കാര്യം, ഇവിടെ ഒരു പാട്ട് ആലോചിക്കട്ടെ. അപ്പം അമ്മയുടെ ഒരു പാട്ടിട്ടാലോ സൂര്യ?
ആ അത് പഠിക്കാം.
ആ ആ അപ്പോൾ സൂര്യ തന്നെ പാടാൻ വേണ്ടി. അപ്പോൾ പാട്ട് കിട്ടി, പാട്ട് കിട്ടി, പാടിക്കോ.
പിണഞ്ഞുണരും തുണാമെന്നലായി നീ വാതിലുകൾ തുറന്നു നിന്നണയും നിലാനാണമായി നീ വിവശമെന്തോ കാത്തിരുന്നു, അലസമേതോ മൗനമാണു വിവശലോലം കാത്തിരുന്നു, അലസമേതോ മൗനമാ പറയാതറിഞ്ഞു നാം. പാതിരയോ പകലാ മുള്ളുകളോ മലരായി പ്രിയാമുഖമാ നദിയിൽ നീന്തിയലയും മിഴികൾ തൂമഞ്ഞും തീയാവുന്നു നിലാവിൽ നീ വരില്ലെങ്കിൽ ഓരോരോ മാത്രയും ഓരോ യുഗം നീ പോകുകിൽ ആതിരയോ പകലായി മുള്ളുകളോ മലരായി പ്രിയാമുഖമാ നദിയിൽ നീന്തിയലയും മിഴികൾ.
അടിപൊളി. ഞാനതിൽ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്നു പോയി. നല്ല ഫീൽ ഉണ്ടായിരുന്നു കേൾക്കാൻ, നല്ല സുഖമുണ്ട്, നല്ല ശബ്ദമാണ് കേട്ടോ, അടിപൊളി ശബ്ദമാണ്. പിന്നെ ഗാനങ്ങളൊക്കെ വിളിച്ചാൽ വരും, എന്റെ കൂടെ പാടാൻ വരുമോ? വരും. ആഹാ, ഇഷ്ട ഇഷ്ടമല്ല അല്ലേ?
അവൾക്ക് ഇഷ്ടമാണ് സ്റ്റേജ് പ്രോഗ്രാം, ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്.
നമുക്കെന്തായാലും ഞാൻ പ്രോഗ്രാം വിളിക്കും. എന്തായാലും കുറച്ച് പാട്ടൊക്കെ പഠിക്കാം, അടിപൊളി പാട്ടും ഇതുപോലെ നല്ല മെലഡി പാട്ടുകളൊക്കെ പഠിച്ചു വെക്കുക. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് അമ്മ നേരത്തെ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞു, മെല്ലെ മെല്ലെ ഏതായിരുന്നു?
എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ? എന്തിനു വേറൊരു മധുവസന്തം?
ഓക്കെ, നമുക്ക് അമ്മയുടെ ഒരു പാട്ട് കേൾക്കാം അല്ലേ സൂര്യ? ആ ഓക്കെ, പാടിക്കോ.
നിലാവേ മായുമോ കിനാവും നോവുമായി, ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി, ഇതൾ മാഞ്ഞൊരോർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതെ പോയി. നിലാവേ മായുമോ കിനാവും നോവുമായി.
അടിപൊളി. ഞാനിങ്ങനെ കുറച്ചും കൂടി പ്രതീക്ഷിച്ചു. എന്തായാലും ഒരുപാട് സന്തോഷം. നല്ലൊരു പാട്ട്. എം ജി ശ്രീകുമാർ പാടിയ പാട്ടാന്ന് തോന്നുന്നു അല്ലേ?
ഉം.
അല്ലേ? ഭർത്താവിൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞു?
വേണുഗോപാൽ.
പാട്ട് പാടുമ്പം പാട്ട് പാടുന്ന ഇഷ്ടമാണ്.
ആ പാട്ട് ആസ്വദിക്കാൻ ഇഷ്ടമാണ്.
ആസ്വദിച്ച് നല്ല പാടുമ്പോൾ ഇതേ പാട്ട് നിർത്തിയാട്ടെ എന്ന് പറയാം ചിലപ്പോൾ.
പിന്നെ കൂടുതൽ ഇല്ല ഇല്ല കൂടുതൽ
ഇല്ല, ചായ കിട്ടാണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഭക്ഷണം കിട്ടാണ്ടിരിക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് പാട്ടൊക്കെ പാടുമ്പോൾ ചിലപ്പോൾ അങ്ങനെ വിളിച്ചു പറയാം, ദേഷ്യം പിടിച്ചിട്ട്.
ഇല്ല ഇല്ല.
അതൊന്നുമില്ല, പാട്ടിനോട് നല്ല സപ്പോർട്ടാണ്,
പിന്നെ അങ്ങനെ കവിതകളോടാണ് കൂടുതലും താല്പര്യം.
താല്പര്യം. അല്ല, പാട്ടിനോടും കവിതയോടും ഇഷ്ടം ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ പഠിപ്പിച്ചത്.
പാട്ട് ഇഷ്ടമാണ്, പാട്ടുകൾ. അതെ.
ഞാനത് തമാശ പറഞ്ഞാണ്. എന്തായാലും നമുക്ക് സൂര്യ ഒരു പാട്ടിന് വേണ്ടി റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ഉണ്ടോ? ഏതെങ്കിലും ഒരു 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 പാട്ടിൻ്റെ ഒരു രണ്ടുപേരും പാടിയാൽ മതി. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രേക്ഷകർക്ക് ഒരു ബോറടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പാട്ട് കൊടുക്കുന്നത്. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു രണ്ടുപേര് പാട്ട്, ഏത് ലാംഗ്വേജ് ആയാലും കുഴപ്പമില്ല, തമിഴോ ഹിന്ദിയോ കന്നഡയോ മലയാളമോ.
എന്തിനെന്നറിയില്ല, എങ്ങിനെന്നറിയില്ല, എപ്പോഴോ നിന്നെ ഇഷ്ടമായി. എന്നാണെന്നറിയില്ല, എവിടെയെന്നറിയില്ല, എന്നിലെ എന്നെ നീ തടവിലാക്കി, എല്ലാം സ്വന്തമാക്കി, നീ സ്വന്തമാക്കി. എന്തിനെന്നറിയില്ല, എങ്ങിനെന്നറിയില്ല, എപ്പോഴോ നിന്നെ ഇഷ്ടമായി, ഇഷ്ടമായി.
ഈ പാട്ട് എനിക്കിഷ്ടമായി, അടിപൊളി. നിങ്ങൾ രാഗമാലിക എന്തോ പാടാന്ന് പറഞ്ഞിരുന്നു, അതൊന്ന് അമ്മയും മോളും കൂടിയുള്ള ഒരു രാഗമാലിക അത് പാടുമോ? ഏകദേശം നമ്മുടെ സമയം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്, വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. ഇനിയിപ്പം രണ്ടുപേരുടെ ഒരു പാട്ട് നമുക്ക് അങ്ങനെ ഒന്ന് കേൾക്കാം. പാടിയോ സൂര്യ?
കണ്ണ
നാവാമണി വണ്ണാവാ കണ്ണാവാ മണി വണ്ണാവാ കണ്ണാവാ മണി വണ്ണാവാ കണ്ണാവാ മണി വണ്ണാവാ കമലപദം வைத்து கடைகளில் நீ வா கண்ணாவா மணி வண்ணாவா கமலபதம் வைத்து கடைகளில் நீ வா கண்ணாவா மணி வண்ணாவா.
വൺ കണ്ണ തണ്ടേ
சலங்கை கொஞ்ச தவழ்ந்து மீவா தந்தை சலங்கை கொஞ்ச தவழ்ந்து மீவா தந்தை சலங்கை கொஞ்ச தவழ்ந்து மீவா தந்தை சலங்கை கொஞ்ச தவழ்ந்து மீவா தாமரை பதம் வைத்து தளர்நடையிட்டு வா தண்டை சலங்கை கொஞ்ச தவழ்ந்து மீவா.
തൺ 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 തൺ
ഞാനതിങ്ങനെ കേട്ട് ഇരുന്ന് ആസ്വദിച്ചിരുന്നു പോയിരുന്നു. ഒരു കച്ചേരി എന്തോ കാണുന്ന ഒരു പ്രതീതി ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. ഇനി പിന്നെ ഇതിനപ്പുറത്തേക്ക് ഇനി വേറൊരു പാട്ടില്ല എന്നുള്ളതാണ് ഈ രാഗമാലിക അല്ലേ? എന്നേലും പറയും രാഗമാലിക അഞ്ച്.
രാഗമാലിക അഞ്ച് രാഗങ്ങൾ കൂടിയതാണ്.
ആ അതെ അതെ.
അതിൽ ലാസ്റ്റിലെ സുരുറ്റിയാണ് അത് പാടിയത്.
അപ്പോൾ അഞ്ച് രാഗങ്ങൾ കൂടിയുള്ളതാണ് രാഗമാലിക. അപ്പം എല്ലാ രാഗത്തിലുള്ള പാട്ടുകളുമായി. ഇനിയിപ്പം ഒരു സിനിമാ പാട്ട് പാടിയാൽ ഇനി വിലപ്പോവില്ല. എന്തെങ്കിലും പറയാനുണ്ടോ സൂര്യക്ക്? ഒന്നും പറയാനില്ല. എന്തായാലും ഒരുപാട് സന്തോഷം. ഒരു കുറച്ച് സമയം നമ്മുടെ ഈ ഒരു ചാനലിന് വേണ്ടി ഇങ്ങനെ വന്നിരുന്ന് കുറച്ച് പാട്ടൊക്കെ പാടി കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റി. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നല്ല നല്ല പാട്ടുകളൊക്കെ പാടി സിനിമയിലൊക്കെ പാടി വലിയ ചിത്രചേച്ചിയെ പോലെ തന്നെ വലിയൊരു ഗായികയാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. പറ്റിയോ? അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആരുടെങ്കിലും പഠിപ്പിച്ച ഗുരുനാഥന്മാരോടോ അതുപോലെ അധ്യാപകരോടോ എന്തെങ്കിലും അവരെക്കുറിച്ചോ എന്തെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരുപാട് പേരോട് ഞങ്ങൾക്ക് കടപ്പാടും നന്ദിയുണ്ട്. അവളുടെ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചേഴ്സിനോട്, അവളുടെ സഹപാഠികളോട്, പിന്നെ ചെമ്പൈ മ്യൂസിക് കോളേജിലെ പ്രിൻസിപ്പാൾമാരായ മനോജ് സാറ്, ദിനേശൻ സാറ്, സാൻസ്ക്രിറ്റ് അധ്യാപകനായ ഗിരി സാറ്, പിന്നെ അവിടുത്തെ വോക്കൽ ടീച്ചേഴ്സ്, വീണയുടെ ടീച്ചേഴ്സ്, മൃദംഗത്തിൻ്റെ ടീച്ചേഴ്സ്, പിന്നെ അവിടുത്തെ സ്റ്റാഫ്, പിന്നെ അവളുടെ മ്യൂസിക് പഠിപ്പിച്ച ടീച്ചേഴ്സുമാരായ Janan sir, Dileep sir, Sreejayan sir, Balu Adoor sir, Shanthideepam പ്രിൻസിപ്പളായ ജലറാണി teacher, അവിടുത്തെ സ്റ്റാഫ്. ജലറാണി ടീച്ചറുടെ സ്കൂളിൽ വെച്ച് അവൾക്ക് ഒരു മ്യൂസിക്കൽ ആൽബം ചെയ്യാൻ സാധിച്ചു. അനിലേഷ്, ആർഷ എന്നിവരുടെ ആൽബത്തിൽ അവൾക്ക് പാടാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. ഇക്ബാൽ കണ്ണൂർ, മാംഗോ മീഡിയ എന്നിവരുടെ ആൽബത്തിൽ എനിക്കും പാടാനുള്ള അവസരമുണ്ടായി. എല്ലാവർക്കും. പിന്നെ പാലക്കാട് താമസിച്ച രണ്ട് doctors family, doctor Firoz Khan, Haseen Banu, അവരുടെ മകൻ അഹമ്മദ് ഫിറോസ്, റീത്ത ഡോക്ടർ, അവരുടെ ഹസ്ബൻഡ് ഋഷികേശ്, പിന്നെ ഒത്തിരി കൂട്ടുകാർ. എല്ലാവർക്കും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
ഇതാണ് നമ്മുടെ ആ, സൂര്യയുടെ കുടുംബം എന്ന് പറയുന്നത്. അച്ഛനാണ് ഇരിക്കുന്നത്, വേണുഗോപാൽ. പിന്നെ സിദ്ദിൻ സാർ ബ്രദറാണ്. ഇത് നമ്മുടെ സൂര്യ, സൂര്യയുടെ അമ്മ. ഒരു സന്തുഷ്ട കുടുംബമാണ്, ഒരു സംഗീത കുടുംബമാണ്.